വീണ്ടും ഒരു ഇന്ത്യക്കാരൻ സ്റ്റുഡന്റ് കുത്തേറ്റ് മരിച്ചു UK-യിൽ. പിന്നെ കുത്തലും ചാവലൊക്കെ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നതുകൊണ്ട് എന്ത് പറയാനല്ലേ, ആ ഒരു ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മലയാളികളുടെ അടുത്ത് കുറേ കാര്യങ്ങൾക്ക് യൂണിറ്റി ഇല്ല എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും എന്തെങ്കിലും പ്രളയം വരുമ്പോഴോ എന്തെങ്കിലും ആപത്തോ ഇതേപോലുള്ള വിപത്ത് വരുമ്പോഴും മലയാളികൾ ഒന്നിക്കാറുണ്ട്, രണ്ടും കൽപ്പിച്ച് കൂടെ നിൽക്കാറുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് UK-യിൽ ഈ അടുത്തല്ല, ഈ അടുത്ത കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള പല മരണങ്ങളിലും ബോഡി നാട്ടിലെത്തിക്കാനൊക്കെ ആയിട്ട് നമ്മുടെ UK-യിലെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ മുന്നോട്ട് വന്നിട്ടുണ്ട്. രണ്ട് ചാരിറ്റി സംഘടനയാണ് കൂടുതലായിട്ട്. ഒന്ന് യുക്മയും പിന്നെ ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി കേട്ടോ. ഇന്ന് ബ്രിട്ടീഷ് മലയാളി ന്യൂസ് കണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വ്യക്തിത്വങ്ങളെ നിങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ആപത്ത് കാലത്ത് കൂടെ വരുന്നവരാണ്. അപ്പോൾ സുനിൽ പായിപ്പാട് ഗ്ലാസ്ഗോ, ജോഷി ജോസഫ് ബ്രിക്കൻ ഹെഡ്, അതുപോലെ മനോജ് മാത്യു കെറ്ററിങ്, വിപിൻ പരത്ത്, പിന്നെ മരിച്ചുപോയ നമ്മളുടെ ഹരിദാസ് ഏട്ടൻ, ഇങ്ങനെ കുറേ ആൾക്കാർ. ചാരിറ്റികൾ സോഷ്യൽ മീഡിയയിൽ കൂടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരെ കൂടി മറക്കാതിരിക്കാൻ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഇതൊരു സമാധാനമാണ്, വലിയ സമാധാനമാണ് മലയാളി.